നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും നോക്കുന്നുണ്ട്. പിന്നെ അത് മാറുന്നത് എപ്പോഴാണ് എന്നും നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഇത് പൂർണ്ണമായി റെസനേറ്റ് ആവണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അതുപോലെ എൻ്റെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ കാണണമെങ്കിലും അത് കാണാവുന്നതാണ്, റെസനേറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ വെച്ചിരിക്കുന്നത് നിങ്ങളുടെ സിറ്റുവേഷൻസും, സെക്കൻഡായിട്ട് വെച്ചിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ സിറ്റുവേഷൻസും, മൂന്നാമത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻസ് എങ്ങനെ മാറുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് മാറ്റം വരുന്നതിൻ്റെ ആ ഒരു പോസിറ്റീവായൊരു റിസൾട്ട്, പിന്നെ നിങ്ങളുടെ പേഴ്സണിൻ്റെയും സാഹചര്യങ്ങൾ മാറുന്നതിനെക്കുറിച്ചുള്ളൊരു പോസിറ്റീവായ റിസൾട്ട് എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ എനിക്ക് നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളൊരു സപ്പോർട്ടിങ് മൈൻഡുള്ള വ്യക്തിയായിരുന്നു. അതായത് നിങ്ങൾക്ക് സാമ്പത്തിക ഏത് സിറ്റുവേഷനാണെങ്കിലും നിങ്ങൾക്ക് മറ്റു വ്യക്തികളെ വളരെയധികം സപ്പോർട്ടിങ് ചെയ്യാൻ മനസ്സുള്ള, അതായത് ഹെൽപ്പിംഗ് മൈൻഡുള്ള, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള വ്യക്തികളെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്നതുകൊണ്ടാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലൊരു സെപ്പറേഷൻ, അല്ലെങ്കിൽ അവർ പൂർണ്ണമായും നിങ്ങളിൽ നിന്നും പോയത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ്. അതൊരു സാമ്പത്തികമായ കാര്യമാവാം, അല്ലെങ്കിൽ കരിയർ സംബന്ധമായ ഫീൽഡിലാവാം. എന്തായാലും നിങ്ങളിൽ നിന്നും ആ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു സ്ഥലത്തേക്ക് പോയത് തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിയിൽ അട്രാക്റ്റഡ് ആയിട്ട് തേർഡ് സിറ്റുവേഷൻസിനെ കണ്ടുകൊണ്ട് തന്നെയാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അപമാനം സംഭവിച്ചിട്ടുണ്ട്, ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ വളരെയധികം ഫോക്കസിങ് ചെയ്തിരുന്നു, നിങ്ങളുടെ പേഴ്സണെ വളരെയധികം കെയറിങ് ചെയ്തിരുന്നു, ചേർത്ത് പിടിച്ചിരുന്നു. പക്ഷേ എന്നിട്ട് പോലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരെ നിങ്ങളിൽ നിന്നും അകറ്റി എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ ഇന്ന് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഒരു സന്തോഷങ്ങളെയും സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് പുതിയ പുതിയ തുടക്കങ്ങൾ, കരിയറിലൊക്കെ നിങ്ങൾക്കൊരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു പല വ്യക്തികളുടെ സാന്നിധ്യമായിട്ടുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പലതും വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കതിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ നിരാശയോടുകൂടി നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആ സിറ്റുവേഷനിൽ നിന്നും മാറുന്നില്ല, ആ പെയിനിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം കിട്ടുന്നില്ല. പക്ഷേ നിങ്ങൾ ഇപ്പോഴും നിരാശയോടെ ദൂരെ നോക്കി ഒറ്റപ്പെട്ട് തന്നെ നിൽക്കുകയാണ്.
നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റൊരു വ്യക്തി വന്നിട്ടില്ല എന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന കറണ്ട് സിറ്റുവേഷൻസ്. നിങ്ങളിപ്പോഴും കൺഫ്യൂഷൻ, ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിപ്പോഴും കൺഫ്യൂഷനിൽ തന്നെ ഒറ്റപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ദൂരത്ത് നോക്കി നിൽക്കുകയാണ് നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കാത്ത ഒരു സ്നേഹമായിരുന്നു അവരും നിങ്ങളും തമ്മിലുണ്ടായിരുന്നത്. നിങ്ങൾക്ക് രാത്രികളിലൊക്കെ ഉറക്കം നഷ്ടപ്പെട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും ആ വ്യക്തിയെ എടുത്ത് കളയാൻ സാധിക്കുന്നില്ല. അവർ നൽകിയ ഒരു സ്നേഹം, നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഓരോ നിമിഷങ്ങൾ, ആ ഒരു പാസ്റ്റിലെ ആ ഒരു ബന്ധനത്തിൽ, ആ ഇമോഷണലി തന്നെ നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളൊന്ന് ഒന്ന് ചിരിക്കുന്നുണ്ടെങ്കിൽ, മനസ്സ് തുറന്ന് നിങ്ങൾക്കൊന്ന് ചിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ഓർമ്മകളാണ് എന്നാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മയാണ് നിങ്ങൾക്കുള്ളിൽ ഒരു ഹാപ്പിനെസ് പോലും തരുന്നത്. അവർ നിങ്ങളെ വിട്ടുപോയി. നിങ്ങളുടെ മൈൻഡിനെയും നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങൾ പല രീതിയിൽ ബാലൻസിലാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ വ്യക്തി തന്നെയാണ് അവരുടെ ഒരു തിരിച്ചുവരവ്. അതല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവായ ഒരു സിറ്റുവേഷൻ ലഭിക്കാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നും നിങ്ങളെക്കുറിച്ച് അവർ തിങ്കിങ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എന്നതുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവാം, അവരെന്നെക്കുറിച്ച് ഓർക്കുന്നു, അവരെന്നെ എനിക്ക് എൻ്റെ ഓർമ്മകൾ, അവരുടെ ഓർമ്മകൾ എന്നിൽ നിന്നും പോകാത്തത് എന്നെക്കുറിച്ച് അവർ അമിതമായി തിങ്കിങ് ചെയ്യുന്നു എന്നുള്ള ഒരു ഇമോഷനാണ് നിങ്ങളുടെ ഉള്ളിലുള്ളതെന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ആ പാസ്റ്റിൽ നിന്നും പ്രസൻറ്റിലേക്ക്, പ്രസൻറ്റിൽ നിന്നും ഒരു ഫ്യൂച്ചറിലേക്ക് മാറാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ആ ഈ രണ്ട് സിറ്റുവേഷനിലും ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്, ഒരു ഉയർച്ചയും വിജയവും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ നിങ്ങളതൊന്നും കാണുന്നില്ല. ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ടുള്ള ആ ഒരു വെയിറ്റിങ്ങിൽ നിൽക്കുന്നു, നിങ്ങൾ കാത്തു നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു നീതി ലഭിക്കാൻ പോകുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്തോ ഒരു നീതി ഒരുക്കിയിരിക്കുന്നു. നിങ്ങളുടെ സത്യസന്ധതയ്ക്കും നിങ്ങളുടെ നന്മയ്ക്കും നിങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് യൂണിവേഴ്സ് നീതി നൽകുന്നു എന്ന് കാണുന്നു. അതുപോലെ പല കാര്യങ്ങളെയും നിങ്ങളോട് ബാലൻസിലാക്കൂ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സുകൊണ്ടൊരു സിറ്റുവേഷനും പുറമെ മറ്റൊരു രീതിയിലുമായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പുറമേ നിങ്ങൾ ചിരിക്കുന്നുവെങ്കിലും ഉള്ളുകൊണ്ട് അമിതമായി കരയുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കര കോൺഫ്ലിക്റ്റാണ്. പലരോടും നിങ്ങൾ സ്നേഹം കാണിക്കേണ്ടടുത്തൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ടും ഫൈറ്റിംഗ് ചെയ്യുന്നു, തർക്കിക്കുന്നു, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരവസ്ഥയിലൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇതെല്ലാം നിങ്ങളുടെ പാസ്റ്റിലെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള കണക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നതോ, നിങ്ങളൊന്ന് ബാലൻസിലാവുക, നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനെ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ബാലൻസിൽ കൊണ്ടുവരിക, നിങ്ങൾ എല്ലാ വശങ്ങളെയും മനസ്സിലാക്കുക. ഒരു പിന്നെ സന്തോഷത്തിനൊരു സങ്കടമുണ്ട്, ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് എന്ന് മനസ്സിലാക്കൂ എന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എപ്പോഴും ഒരേ അവസ്ഥയിൽ നമ്മുടെ ജീവിതം പോകില്ല എന്നും നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ തന്നെ നിങ്ങളുടെ മൈൻഡിനെ ഡൗൺ ആക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരെ അകറ്റുന്നുണ്ട് എന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മെ ഇപ്പം ആരാണോ ചേർത്ത് പിടിക്കുന്നത്, നമ്മളോടൊപ്പം ഇപ്പം ആരാണോ ഉള്ളത് അവരെ മനസ്സിലാക്കുകയും അവരോടൊത്ത് ഇപ്പം തൽക്കാലം നിങ്ങൾ മൂവിങ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ്, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണോ അത് നിങ്ങളുടെ അരികിൽ എത്തിച്ചേരാൻ താമസമുണ്ടാവില്ല. നിങ്ങൾ ബാലൻസിൽ വന്നില്ലെങ്കിൽ, നിങ്ങളുടെ ഇമോഷനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാരണവശാലും മറ്റൊന്നിനെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് നിങ്ങളുടെ സോൾമേറ്റ്, നിങ്ങളുടെ പ്രണയം തിരിച്ചു വരുന്നു. അതായത് പാസ്റ്റിൽ നിങ്ങളിൽ ഉള്ള വ്യക്തി തന്നെ, ആരാണോ നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളോട് ഏറ്റവും കണക്റ്റഡ് ആയിട്ട് നിന്നത്, ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വരുന്നു. പക്ഷെ നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ മറ്റെന്തൊക്കെയോ ഭയം പെട്ടി ഉണ്ട്. അതുപോലെ എവിടെയോ നിങ്ങൾ പെട്ട് നിൽക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റീവിനെ തിരിച്ചറിയാൻ കഴിയാതെ ആ ഒരു പ്രകാശത്തെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള നല്ലവരെന്ന് കാണുന്നവരെയൊക്കെ നിങ്ങൾ മോശമായി ചിന്തിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ഒന്നും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെല്ലാം അപകടകരമായ ഒരു സിറ്റുവേഷനാണ് എന്ന് ചിന്തിച്ച് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങളുടെ ചിന്തയെ എടുത്ത് കളയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സോൾമേറ്റിന്, നിങ്ങളുടെ ഏറ്റവും അനുയോജ്യമാകുന്ന ആ ഒന്നിന് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങളുടെ മനസ്സ് തുറക്കുക, വഴിയൊരുക്കി കൊടുക്കുക എന്നാണ് കേട്ടോ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഒന്നിനെയും പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയാതെ, ഒരു രീതിയിലും ഒന്ന് ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റീവായ വശങ്ങളെല്ലാം നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് ഇമോഷൻ കൊണ്ട് നെഗറ്റീവാക്കി കളയുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണിൻ്റെ കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. പേഴ്സൺ ഇപ്പോൾ കാണുന്നത്, പേഴ്സൺ വളരെ സ്ട്രെങ്ത്, ശക്തിയായിട്ട് ഇമോഷണലിയൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ മറ്റൊരു ആഘോഷവും സന്തോഷവും ബ്ലെസ്സിങ്സൊക്കെ കണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ നിന്നും വിട്ടുപോയതെന്ന് കാണുന്നു. വളരെയധികം സ്ട്രെങ്തുള്ള, അതായത് അവർക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കുന്ന, എന്തും ബാലൻസിലാക്കാൻ പറ്റുന്നത്, അവരുടെ കൈക്കുള്ളിൽ ഏത് സിറ്റുവേഷനെയും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിധം സ്ട്രെങ്തുള്ള വ്യക്തി, അതായത് ടു ഫേസ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, പുതിയ പുതിയ ഇമോഷനുകളെ പെട്ടെന്ന് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിയാണ്. ഈ സാഹചര്യത്തിൽ നിന്നും അടുത്ത സാഹചര്യത്തിലേക്ക് പെട്ടെന്ന് പോകാൻ അവർക്ക് യാതൊരു മടിയുള്ള വ്യക്തിയല്ല നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന ആൾ. അതുപോലെ വളരെ സ്ട്രെങ്തും ശക്തിയുമുള്ള വ്യക്തിയാണ്. ഏത് സിറ്റുവേഷനെയും കൈകാര്യം ചെയ്യും. അവർക്കിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു വശമെന്ന് പറയുന്നത് സാമ്പത്തികമായിരുന്നു. പണത്തിന് വേണ്ടിയിട്ട് അവർ ഏത് സാഹചര്യത്തെയും ഒഴിവാക്കാനും ഏത് സാഹചര്യത്തെയും സ്വീകരിക്കാനും തയ്യാറുള്ള വ്യക്തിയാണ്. സക്സസ്, സക്സസിനെ മാത്രം ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ എന്ന് തന്നെ നമുക്ക് പറയാം. മറ്റൊന്നും അവരുടെ മുമ്പിലില്ല. പക്ഷേ അവർ നിങ്ങളിൽ നിന്നും വളരെ സന്തോഷത്തോടു കൂടി പോയെങ്കിൽ അത് ഏറ്റവും വലിയൊരു ബർഡൻ, അവർ ചിന്തിക്കാത്ത വിധത്തിലെ ഉത്തരവാദിത്തങ്ങളും അതുപോലെ തന്നെ അവർ ചിന്തിക്കാത്ത പല കാര്യങ്ങളും ഭാരം ചുമക്കേണ്ടതായ ഒരു സിറ്റുവേഷൻ അവരുടെ ജീവിതത്തിൽ വന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അവർ ചിന്തിച്ചതൊന്നുമായിരുന്നില്ല അവരുടെ തേർഡ് സിറ്റുവേഷൻസ്. അവരിപ്പോൾ ഓവറായിട്ട് പല കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ട് വരുന്നു. അവർ പല സിറ്റുവേഷനെയും ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അവർക്ക് സാധിക്കാത്തതിനും അപ്പുറം ഉത്തരവാദിത്വവും ബർഡനും എല്ലാം അവർ ഇപ്പം ചുമക്കുന്നു എന്നാണ് കാണുന്നത്. സ്റ്റക്കായൊരവസ്ഥയാണ്. അവരുടെ കയ്യിലുണ്ടായിരുന്നതായ എല്ലാ കാര്യവും സാമ്പത്തികവുമായി മാത്രമല്ല അവരുടേതായ ഒരു സിറ്റുവേഷൻ സ്റ്റക്കാണെന്നാണ് കാണുന്നത്. സാമ്പത്തികവും സ്റ്റക്കാണ്. അവരുദ്ദേശിക്കുന്ന പോലെ ഒരു രീതിയിലും അവരിലേക്ക് സാമ്പത്തികം ഒഴുകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവർ തോറ്റു തരാൻ തയ്യാറല്ല. അവർ വളരെ സ്ട്രെങ്തായിട്ട് തന്നെ ഇപ്പോഴും അവർ വിജയിച്ച് നിൽക്കുന്നു. അവരുടെ അകത്ത് വളരെ പോസിറ്റീവുണ്ട്. അവർ ശക്തനാണെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ ഒരു വിദേശ യാത്ര, ദൂരയാത്രയൊക്കെ ചെയ്തതായിട്ടാണ് കാണുന്നത് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ. ഏകദേശം അവരൊരു എന്താ പറയുക, അവരൊരു ബാലൻസിലെത്താൻ വേണ്ടിയിട്ട്, അവരുടെ ലൈഫിനെ അവർ ബാലൻസിലെത്തിക്കാൻ വേണ്ടിയിട്ട്, അവർക്കിടെ പരാജയം അവർക്ക് അത്ര വലിയ പോസിറ്റീവായൊരു സിറ്റുവേഷൻ അല്ല നിങ്ങളിൽ നിന്നും മാറിയത്. അപ്പോൾ അവർ ആ ഒരു പരാജയത്തെ പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്ത്, അവർ വിദേശം അങ്ങനെയുള്ളൊരു പുറത്തെ രാജ്യത്തേക്കൊരു യാത്ര പോയതായിട്ടാണ് കാണുന്നത്. ഒരു പെട്ടെന്ന് തന്നെ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുകയായിരുന്നു അവരുടെ പരാജയം അവർക്ക് മനസ്സിലായപ്പോൾ. അപ്പം അവർ വളരെയധികം ബാലൻസ് സ്ട്രെങ്ത് ഒക്കെ ആയി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അവർ ആ ഒരു സിറ്റുവേഷനിൽ നല്ല രീതിയിൽ അവർക്കതിനെ കൈകാര്യം ചെയ്തു പോകാൻ പറ്റുന്ന രീതിയിലാണ് എന്നാണ് കാണുന്നത്. അവർ സാമ്പത്തികമായിട്ടൊക്കെ ഒരു സ്റ്റെബിലിറ്റിയൊക്കെ നേടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം. കരിയറിലൊക്കെ അവർക്കൊരു നല്ല ഒരു ഉയർച്ചയും മറ്റുമൊക്കെയാണ് കറൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സന്റെ എന്ന് പറയുന്നത്. അവരൊരു ഇച്ചിരി മെച്യൂർഡൊക്കെ ആയി ചിന്തിച്ചു തുടങ്ങി. അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങളെയൊക്കെ കൺട്രോളിൽ നിർത്താൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അവരേകദേശം ഒരു പോസിറ്റീവും ഹാപ്പിയായ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു. സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ട്. അവരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കരിയറിലാണേലും അവരൊരു നല്ല ഒരു പൊസിഷനൊക്കെ ആയി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് മുമ്പിൽ ഒരുപാട് ചോയ്സും കാര്യങ്ങളും വരുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സണ് ഒരു ചോയ്സും കാര്യങ്ങളൊക്കെ മുമ്പിൽ വരുന്നുണ്ട്. അതെല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടും അതുപോലെ വിജയമായിട്ടൊക്കെ ഉണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവരൊരു പുതിയ തുടക്കം, മുന്നും പിന്നും നോക്കാതെ ഒരു പുതിയ തുടക്കവും സിറ്റുവേഷനും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. അവർക്കൊരു സമൃദ്ധിയും ബ്ലെസ്സിങ്സും സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ട്. കാരണം അവർ അവരുടെ ആ ഒരു പരാജയത്തെ പുറത്ത് കാണിക്കാതെ അവർ വേഗം തന്നെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും മാറി എന്നുള്ളതാണ്. അവരുടെ സ്റ്റക്നെസ്സിൽ നിന്നൊക്കെ അവർ മറ്റുള്ളവർ പരിഹാസപാത്രമാവാതിരിക്കാൻ, അതല്ലെങ്കിൽ അവരെ അവർക്ക് പെട്ടെന്ന് തന്നെ ചേഞ്ചാക്കി എടുക്കാൻ പറ്റി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്, അവർ ഒളിച്ചു വെക്കുന്നുണ്ട്. ഒന്നും തന്നെ അത് ഫ്യൂച്ചറിനെ കുറിച്ചൊന്നും മറ്റാരുടെ മുമ്പിൽ അവർ വെളിപ്പെടുത്താൻ തയ്യാറല്ലാത്ത വിധം വളരെ കുറേ കാര്യങ്ങളെ രഹസ്യമാക്കി തന്നെയാണ് അവർ ഈ സിറ്റുവേഷനിലും പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. കാരണം അവരുടെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അവർക്ക് പറ്റിയ ചില അബദ്ധങ്ങളാവാം, അതിനെയൊന്നും പുറത്ത് പറയാതെ അവർ സീക്രട്ടായിട്ട് വെക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ മുന്നും പിന്നും നോക്കാതെ തന്നെ അവരുടെ ഒരു പുതിയ തുടക്കം അവരുടെ ലൈഫിൽ വരുത്തിയിട്ടുണ്ട്. അവരെന്താണെങ്കിലും നല്ലൊരു സിറ്റുവേഷനിലേക്ക് പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറ്റം ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കിയപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു നിരാശ, നഷ്ടം, അതായത് അതെല്ലാം മാറി ഈ തകർച്ച, മാനസികമായിട്ടൊക്കെ നിങ്ങൾ തകർന്ന സിറ്റുവേഷനിലാണ് കാണുന്നത്, മുന്നോട്ട് ഉയരാൻ പറ്റാത്ത വിധം. പക്ഷേ നിങ്ങൾക്ക് പൂർണ്ണമായും എല്ലാ രീതിയിലെയും ഒരു ചേഞ്ചിങ് ഉണ്ടാകും. നിങ്ങൾക്കൊരു പുതിയ തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു വിജയവും സക്സസും നിങ്ങൾക്ക് വരുമെന്ന് ആണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ നല്ല മാറ്റം വരുത്തും. നിങ്ങളെ ശരിക്കും ഒരു മറ്റൊരു വ്യക്തിയാക്കി മറ്റൊരു സിറ്റുവേഷനാക്കി എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിക്കുന്നത്. കിങ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ സ്റ്റക്കായിട്ട് കണ്ണും കൈയും കെട്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ എത്രത്തോളം നിങ്ങൾ തകർന്നാണോ നിൽക്കുന്നത്, ആ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ വളരെ ഇമോഷണലി നല്ല രീതിയിലും ചേഞ്ചിങ് വരികയും നിങ്ങൾ പക്വതയോടുകൂടി നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനെയും ജീവിതത്തെയും കാണുകയും പിന്നെ നിങ്ങളെ ആർക്കും ഇമോഷണലി തകർക്കാൻ പറ്റില്ലാത്ത വിധം നിങ്ങൾ വളരെ പോസിറ്റീവായൊരു വ്യക്തിയായി തീരുകയും ചെയ്യുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്കിടേതായ ഒരു സിറ്റുവേഷൻ നിങ്ങൾ തീർക്കും. നിങ്ങൾക്ക് എന്തോ ഒരു ബ്ലോ ബ്ലോക്കേജും ബന്ധനവും ഒക്കെ ഉണ്ടായിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. തകർച്ചയുമൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ ഒരു അവസ്ഥ കാണുന്നത്. അതെല്ലാം മാറി നിങ്ങളുടെ നിരാശയും നഷ്ടബോധവും എല്ലാത്തിനോടുള്ള ഒരു വിരസതയും പിന്നെ എല്ലാം മാറി നിങ്ങളൊരു പുതിയ വ്യക്തിയായി തീരും. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ആഘോഷങ്ങളും വിജയങ്ങളും അതുപോലെ നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റ്, നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ആരാണോ അനുകൂലമായി യൂണിവേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത് അതുമായിട്ട് നല്ലൊരു റീയൂണിയനും നല്ലൊരു മുന്നോട്ട് ഏറ്റവും സാറ്റിസ്ഫാക്ഷനും സംതൃപ്തമാവുന്ന ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുമെന്നതാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണിന് വളരെയധികം ഇമോഷണലി അവർ വളരെ പോസിറ്റീവ് ആവാൻ ശ്രമിക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് നിഗൂഢതയും ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഒരു സിറ്റുവേഷൻ വരാൻ പോകുന്നത് നഷ്ടങ്ങളും ഹാർഡ് വർക്കിങ്ങുമായിരിക്കും. അവർക്ക് ചുറ്റുമുള്ളവരെല്ലാം അവരെ മാറ്റി നിർത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നൊരു കാലം അവരുടെ ലൈഫിൽ വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അവരെത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്താലും എത്രത്തോളം സാമ്പത്തികമായി ഇപ്പം അവർക്ക് നല്ലൊരു സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ അതെല്ലാം അവരിൽ നിന്നും നഷ്ടപ്പെടുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. The devil കാർഡാണ് അവരുടെ ഇതിലേക്ക് വന്നിരിക്കുന്നത്. അവരുടെ തുടക്കങ്ങളും അവർക്ക് കാലചക്രം ഇപ്പം അനുകൂലമാണെങ്കിൽ നാളെ അവർക്ക് വലിയൊരു ബന്ധനമാണ് വരുന്നത്. ഒരിക്കൽ പോലും മൂവിങ് ചെയ്യാൻ വയ്യാതെ, ഒരിക്കലും ജീവിതത്തിൽ ഒരു സക്സസ്സോ പേരോ നല്ലൊരു സ്ഥാനമോ ലഭിക്കാത്ത വിധം ബന്ധനത്തിലാവും, ഇരുട്ടിലേക്കാകപ്പെടുന്ന ഒരു സമയം അവരിൽ വരുമെന്നാണ് കാണുന്നത്. അതായത് മുന്നും പിന്നും നോക്കാതെ അവരൊരു കോമാളി രൂപത്തിലേക്ക്, അവർക്കൊരു നെഗറ്റീവായ സിറ്റുവേഷൻസ്, അവരുടെ പ്രവൃത്തികൾക്കെല്ലാം ഒരു മറ്റു ഒരാളെ വേദനിപ്പിച്ചാൽ തീർച്ചയായിട്ടും ആ വ്യക്തി എത്രത്തോളം വിജയിച്ചാലും ആ വിജയത്തിൽ നിന്നും നേരെ താഴേക്ക് വരുന്നൊരു സമയമുണ്ട് എന്നാണ് കാണുന്നത്. ഫോ അതുപോലെ ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കിങ് ഓഫ് കപ്സ് ആവുന്ന സമയത്ത് അവരവിടെ ഫോർ ഓഫ് കപ്സ് ആവുകയാണ്. എല്ലാം നഷ്ടപ്പെടുകയും നിരാശയും എല്ലാത്തിനോടും വെറുപ്പും ഭയവുമായിട്ട് തീരുന്ന ഒരു സിറ്റുവേഷൻസ്. അവർക്കൊരു പുതിയ തുടക്കം അവരുടെ ലൈഫിൽ വരുമ്പോഴും അതെല്ലാം അവർക്ക് പരാജയമായിട്ട് കാണേണ്ടി വരുന്നു എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ അവസാനിക്കാൻ നിങ്ങൾക്ക് എത്ര നാളെടുക്കുമെന്ന് നമ്മളൊരു ടൈം പ്രഡിക്ഷൻ നോക്കിയപ്പം നിങ്ങളുടെ രണ്ട് വ്യക്തികളുടെയും ലൈഫിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖവും അവർ അവരനുഭവിക്കുന്ന സുഖവും മാറാൻ രണ്ടു പേർക്കും ഒരേ കാലയളവാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. ഇതെല്ലാം വൺ ഇയറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകും. നിങ്ങളുടെ മാറ്റവും അവരുടെ ആ ഒരു തിരിച്ചറിവും തീർച്ചയായിട്ടും ഒരു വർഷം തികയുന്നതിനുള്ളിൽ തന്നെ നിങ്ങളുടെ കണ്ണുകളിലൂടെ കടന്നു പോകുമെന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോളിങ് ചെയ്യാനും ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാനും സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നു. അതുപോലെ അവർക്ക് അവർ ഏത് സിറ്റുവേഷനിലാണോ നിൽക്കുന്നത് ആ സിറ്റുവേഷനിൽ നിന്നും വീണ്ടും സീറോയിലേക്ക് പോകേണ്ടി വരുന്നു. അതായത് അവർക്ക് വന്നിരിക്കുന്നത് വേൾഡ് കാർഡാണ്, ഇരുപത്തൊന്ന്. അതായത് വേൾഡ് കാർഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ആ ഒരു ജീവിതത്തിൻ്റെ യാത്രയിലെ ലാസ്റ്റത്തെ കാർഡാണ് വേൾഡ് കാർഡ്. ആ ഒരു വേൾഡിൽ നിന്നും അവർക്ക് എങ്ങോട്ട് പോകേണ്ടി വരും? സീറോയിലേക്ക്. വീണ്ടും തിരിച്ചവർ ഏതവസ്ഥയിലേക്കാണോ, അതായത് ഏറ്റവും താഴ്ന്ന അവസ്ഥയിലേക്ക് അവർ പോകുമ്പം the emperor, നിങ്ങൾ ഏറ്റവും ഉയർന്ന സിറ്റുവേഷനിലേക്ക് പോകുന്നതിൻ്റെ ആദ്യത്തെ പടിയിലെത്തുമെന്നാണ് കാണുന്നത്. ഏറ്റവും പൊസിഷൻ, ഏറ്റവും നല്ലൊരു പൊസിഷനിൽ നിങ്ങൾക്ക് എത്താനും നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും നിങ്ങളുടെ ലൈഫിനെയും നിങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളെയും കൺട്രോളിൽ കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു പ്രൗഡായ ഒരു ഏറ്റവും നല്ലൊരു പൊസിഷൻ, അതായത് ഏറ്റവും കൺട്രോളിങ് പവറുള്ള കമാൻഡർ പദവിയുള്ള ഒരു വ്യക്തിയുടെ സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിച്ചേരുമെന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ സമയം നിങ്ങളുടെ പേഴ്സൺ വീണ്ടും സീറോയിലേക്ക്, ഇപ്പോൾ അവർ ഏറ്റവും നല്ല പൊസിഷനിൽ നിൽക്കുന്നുവെങ്കിൽ അവരിൽ നിന്നും സീറോയിലേക്ക് മാറുന്നു. ഇത് ഒരു വൺ ഇയറിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമെന്നാണ് യൂണിവേഴ്സ് നമ്മൾക്ക് ഇന്നത്തെ മെസ്സേജിൽ കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്കതൊരു നല്ല ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ എല്ലാവർക്കും നന്മ നേരുന്നു. God bless you.